ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect ഇന്റെ ശുഭചിന്തയോടെയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ശുഭചിന്തയുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ പ്ലേലിസ്റ്റിലുണ്ടേ. നിങ്ങൾ കണ്ടില്ലെങ്കിൽ ലാസ്റ്റ് സ്ക്രീനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ? Let's start. വയോധികൻ കർഷകനോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ മുഖം വാടിയിരിക്കുന്നത്? ഞാൻ ദരിദ്രനാണ്, ചുറ്റുമുള്ളവരെല്ലാം സമ്പന്നരും. നിലം ഉഴുതുമറിക്കാൻ ഒരു കാളയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കൃഷി കുറച്ചുകൂടി മെച്ചപ്പെടുത്താമായിരുന്നു. വയോധികൻ പറഞ്ഞു, എൻ്റെ കാളയെ കൊണ്ടുപോയിക്കോളൂ. വീട്ടിലെത്തുമ്പോൾ അയൽക്കാരനെ എൻ്റെ അടുത്ത് പറഞ്ഞു വിടണം. അതെന്തിനെന്ന് ചോദിച്ചപ്പോൾ വയോധികൻ പറഞ്ഞു, അയാൾക്ക് 2 കാളയെ നൽകണം. കർഷകൻ അനിഷ്ടത്തോടെ പ്രതികരിച്ചു, അയാൾ വളരെ സമ്പന്നനാണ്, അയാൾക്ക് എന്തിനാണ് കാളകൾ? വയോധികൻ പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നം ദാരിദ്ര്യമല്ല, അസൂയയാണ്. രണ്ട് തരം ജീവിതങ്ങളുണ്ട്. ഒന്ന്, അവനവനെ ഓർത്ത് അഭിമാനിക്കുന്നത്. രണ്ടാമത്തേത് അപരനെ നോക്കി ആശങ്കപ്പെടുന്നത്. സ്വന്തം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി വിശകലനം നടത്തുന്നവർക്ക് ആത്മസംതൃപ്തി ഉണ്ടാകും. അയൽക്കാരൻ്റെ വേഷമോ ഭക്ഷണമോ അവരിൽ വൈരമോ വിദ്വേഷമോ സൃഷ്ടിക്കില്ല. പടിപടിയായ വളർച്ച ഓരോ ദിവസവും ദൃശ്യമാകും. അന്യരിലേക്ക് സൂക്ഷ്മ നിരീക്ഷണം നടത്തി താരതമ്യത്തിൻ്റെ രൂപരേഖ വരച്ച് ജീവിക്കുന്നവർക്ക് സ്വപ്നങ്ങളോ സ്വതന്ത്ര വഴികളോ ഉണ്ടാകില്ല. തന്നേക്കാൾ മെച്ചപ്പെട്ട ആരുണ്ട്, എങ്ങനെ അവർക്ക് മേലെ എത്തിച്ചേരാം എന്ന ഗവേഷണവും പരീക്ഷണവും നടത്താൻ മാത്രമേ അവർക്ക് സമയമുണ്ടാകൂ. അപരൻ്റെ അഭിവൃദ്ധിയിലുള്ള അമിതാശങ്ക ഇല്ലായിരുന്നെങ്കിൽ എത്ര സമ്മർദ്ദരഹിതരാകുമായിരുന്നു ഓരോരുത്തരുടെയും ജീവിതം. എല്ലാവർക്കും ആവശ്യത്തിനുള്ള അവസരങ്ങളും വിഭവങ്ങളും ഭൂമിയിലുണ്ട്. ആരുടെയെങ്കിലും ഒപ്പമെത്തിയോ എന്നതല്ല, താൻ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാനാകുന്നുണ്ടോ എന്നതാണ് പ്രധാനം. എനിക്ക് കിട്ടുന്നതൊന്നും മറ്റുള്ളവർക്ക് കിട്ടരുത്, മറ്റുള്ളവർക്ക് കിട്ടുന്നതെല്ലാം എനിക്ക് നിർബന്ധമായും വേണം എന്ന ചിന്ത ആത്മഹത്യാപരമാണ്. ഓരോ ജീവിതവും വ്യത്യസ്തമാണ്. ഒരാൾക്കുള്ള സമ്പത്ത് അതേ അളവിൽ മറ്റൊരാൾക്ക് ലഭിച്ചതുകൊണ്ട് അയാളും ധനാഢ്യനാകണമെന്ന് നിർബന്ധമില്ല. ഒരാളുടെ ദുരവസ്ഥ മറ്റൊരാളിലേക്ക് പകർന്നതുകൊണ്ട് അയാൾ നശിക്കുമെന്നും നിയമമില്ല.
തങ്ങൾക്കു മാത്രം മനസ്സിലാകുന്ന ചില അധ്യായങ്ങളുണ്ട് ഓരോ ജീവിതത്തിലും. ആ ഏടിന്റെ മനോഹാരിത ആസ്വദിച്ചും പോരായ്മകൾ തിരുത്തിയും തുടർ സഞ്ചാരം നടത്തിയാൽ എല്ലാവരും വെന്നിക്കൊടി പാറിക്കും. നല്ലവരായിരിക്കൂ, നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ വാക്കുകൾ.